ദേശീയപാത നിർമ്മാണ പ്രവർത്തനത്തിനിടയിൽ കൊല്ലം കല്ലും താഴത്ത് റോഡ് ഇടിഞ്ഞു താണ പ്രദേശം ദേശീയപാത ഉദ്യോഗസ്ഥർ സന്ദർശിക്കും. സംരക്ഷണ ഭിത്തിക്കായി മണ്ണെടുത്ത ഭാഗത്താണ് റോഡ് ഇടിഞ്ഞത്. അപകടശേഷം രാത്രിയോടെ മണ്ണിട്ട് നികത്തി വാഹനങ്ങൾ കടന്നു പോകുന്ന സമയത്തായിരുന്നു അപകടം. ഷമീറുണ്ട് വിവരങ്ങളുമായി. ഷമീർ, ആ അപകട ദൃശ്യം അത് ഭയപ്പെടുത്തുന്നതാണ്. കാരണം വാഹനങ്ങൾ പോകുന്ന റോഡാണ് ഇത്തരത്തിൽ ഇടിഞ്ഞു താഴ്ന്നത്. വലിയ അപകടമൊക്കെ തലനാരിഴയ്ക്ക് ഒടിഞ്ഞു മാറി എന്ന് പറയാം. ഇപ്പോ ഈ ഉദ്യോഗസ്ഥർ ഈ ദേശീയപാത എപ്പോൾ സന്ദർശിക്കും? എങ്ങനെയാണ് നിലവിലെ വിവരങ്ങൾ?
ആ സേതുലക്ഷ്മി, ഇന്നലെ ആറ് വൈകിട്ട് ആറ് മണിയോടുകൂടിയാണ് ഈ അപകടം ഇവിടെ ഉണ്ടാകുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്താണ് കോൺക്രീറ്റ് സ്ലാബുകൾ നിർമ്മിച്ച ഈ മണ്ണിട്ട് ബലപ്പെടുത്തിയത്. തൊട്ടടുത്ത ഭാഗത്തേക്ക് കോൺക്രീറ്റ് പോലും ചെയ്യാതെ ഈ മണലിട്ട ശേഷം ഈ ദേശീയപാത വഴി വാഹനങ്ങൾ കടത്തിവിടുകയാണ് ചെയ്തത്. ഇതിനുശേഷം ഈ പെട്ടെന്ന് ആളുകൾ താഴേക്ക് വീഴാതിരിക്കാൻ വേണ്ടി ചെറിയ മീഡിയനുകൾ, താൽക്കാലികമായി നിർമ്മിക്കുന്ന മീഡിയനുകൾ ഈ റോഡിൻ്റെ ഈ ഭാഗത്ത് നിരത്തി വെച്ചിരിക്കുകയായിരുന്നു. ഇതിനുശേഷമാണ് ഭാരം കൂടിയ വാഹനങ്ങൾ കടന്നു പോയതിൻ്റെ തൊട്ടു പിന്നാലെ ഈ മീഡിയനുകൾ ഇടിഞ്ഞു താഴുകയും റോഡ് രണ്ട് വശത്തേക്കായി പതിക്കുകയും ചെയ്തത്. ഈ പ്രദേശത്തുണ്ടായിരുന്ന നാട്ടുകാരാണ് പെട്ടെന്ന് ഇതുവഴി വന്ന വാഹനങ്ങളെല്ലാം തന്നെ തടഞ്ഞെത്തിയത്. സ്വകാര്യ ബസ്സുകളടക്കം സർവീസ് നടത്തുന്ന ഒരു ഭാഗത്താണ് ഇത്തരത്തിൽ ഗുരുതരമായ ഒരു ക്രമക്കേട്. അത് അതും ദേശീയപാത കരാർ കമ്പനിയായ ശിവാലയ എന്ന കമ്പനിയാണ് ഇത്തരത്തിൽ ഇവിടെ ഈ ഒരു അല്ല മറ്റുള്ള ഇടങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് ഇവർ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇത് മാധ്യമങ്ങളിൽ വാർത്ത വന്നതിന് തൊട്ടു പിന്നാലെ ഇവർ ഇന്നലെ രാത്രിയോടുകൂടി തന്നെ വലിയ ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് മണലിട്ട് ഈ റോഡിനെ പ്രൊട്ടക്ട് ചെയ്ത് ഇപ്പോൾ നിർത്തിയിരിക്കുകയാണ്. ഇതുപോലും ഇപ്പോൾ സുരക്ഷിതമല്ല എന്ന് വേണം നമുക്ക് വ്യക്തമാക്കേണ്ടത്. ഇപ്പോഴും വാഹനങ്ങൾ കടന്നു പോകുക, അതായത് ബൈപ്പാസ് കടന്നു വരുന്ന
ഷമീർ, ഈ പാതയിലൂടെ ഇപ്പോഴും ഗതാഗതം ഉണ്ടോ?
നിലവിൽ ഇപ്പോൾ ഇതുവഴി ഗതാഗതം വീണ്ടും പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്. കാരണം ഇതൊരു ബൈപ്പാസ് പാതയാണ്. അതായത് എറണാകുളത്ത് നിന്നും കൂടുതലായി വരുന്ന വാഹനങ്ങൾ വളരെ വേഗത്തിൽ തിരുവനന്തപുരം ഭാഗത്തേക്ക് കടന്നു പോകുന്ന ഈ പാതയിൽ കഴിഞ്ഞ രാത്രി മുഴുവനും ഒറ്റ ലൈനിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിട്ടത്. അതുമൂലം വലിയ ഗതാഗത കുരുക്ക് കൊല്ലം നഗരത്തിൽ അടക്കമുണ്ടായ സാഹചര്യത്തിൽ വളരെ വേഗത്തിൽ ഇവർ ഇവിടെ മണ്ണിട്ട് നികത്തി താൽക്കാലികമായ ഒരു പ്രൊട്ടക്ഷൻ മാത്രമാണ് ഈ റോഡിന് നൽകിയിരിക്കുന്നത്. ഇതും വലിയ ഭാരം കൂടിയ വാഹനങ്ങൾ കടന്നു പോയാൽ വീണ്ടും ഈ റോഡ് താഴേക്ക് ഇരുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഗതാഗതം കുരുക്കൊഴിവാക്കുന്നതിൻ്റെ ഭാഗത്തായ ഭാഗമായിട്ടാണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ രാത്രിയോടുകൂടി ഇവിടെ മണലിട്ട് കരാർ കമ്പനി നികത്തി ഇത്തരത്തിൽ ഈ വാഹനങ്ങൾ കടന്നു പോകാനുള്ള ഒരു താൽക്കാലിക സംവിധാനം ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ദാ ഈ സ്ലാബുകളാണ് ഇന്നലെ തകർന്ന് വീണത്. ഈ സ്ലാബുകൾ സൈഡിൽ മീഡിയനുകളായി വെച്ചിരുന്നതാണ്. ഈ സ്ലാബുകളാണ് ഇന്നലെ തകർന്ന് വീണ് താഴേക്ക് വീണത്. വളരെ പെട്രോൾ ടാങ്ക് അടക്കമുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നൊരു സമയത്താണ് ഇത്തരത്തിൽ ഈ ഒരു സംഭവം ഉണ്ടായത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ദേശീയപാത അധികൃതർ ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി അതിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥർ ഈ സംഭവ സ്ഥലം സന്ദർശിക്കും. ഇത്രയും ഗതാഗത യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെ നടത്തിയ ഈ ഒരു ക്രമീകരണത്തെ വളരെ ഗൗരവത്തോടു കൂടിയാണ് അവർ കാണുന്നത്. നമുക്ക് കാണാം, ഈ മീഡിയനുകൾ തകർന്ന് ഇവിടെ വീണിങ്ങനെ കിടക്കുകയാണ്. ഇവിടെ സ്കൂൾ കുട്ടികളടക്കം വലിയൊരു ബസ് സ്റ്റോപ്പ്, കുട്ടികൾ സ്കൂൾ വാനുകളും സ്കൂൾ കുട്ടികളും അടക്കം കടന്നു പോകുന്ന ഒരു സമയത്താണ് വലിയൊരു ദുരന്തം ഒഴിവായി പോയത്. ഇതുപോലെ എല്ലാ ഭാഗത്തും ഇത്തരത്തിൽ ഭൂരിപക്ഷം ഭാഗത്തും ചാത്തന്നൂർ മുതൽ കൊല്ലത്തിൻ്റെ കൊല്ലം നഗരത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും ഇല്ലാതെയാണ് ഈ കരാർ കമ്പനിയുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. എന്തായാലും അടിയന്തരമായി ഇത്തരത്തിൽ നാട്ടുകാർക്കും യാത്രക്കാർക്കുമൊക്കെ സുരക്ഷ ഒരുക്കിക്കൊണ്ട് വേണം ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ. ഇനിയും ഇപ്പോൾ ഈ റോഡ് എപ്പോൾ താഴേക്ക് പതിക്കുമെന്ന നിലയിൽ അറിയാൻ കഴിയാത്ത രീതിയിൽ മണലിട്ട് മൂടി വാഹന ഗതാഗതം തുറന്നു കൊടുത്തിരിക്കുന്നു എന്ന വസ്തുത എടുത്തു പറയേണ്ടതാണ്.
ഷമീർ,
സേതുലക്ഷ്മി,
ഈ വാഹനങ്ങൾ ഇപ്പോൾ അവിടെ വാഹന ഗതാഗതം പുനഃസ്ഥാപിച്ചു, വാഹനങ്ങൾ പോകുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അപ്പോൾ ഈ ഈ ദൂ ഈ വേഗത വേഗത എന്തെങ്കിലും തരത്തിൽ ക്രമീകരിച്ചിട്ടുണ്ടോ? ഈ ഇത്ര സ്പീഡ് അതിന് മുകളിൽ പോകാൻ പാടില്ലെന്നോ അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശം നൽകിയിട്ടുണ്ടോ?
വാഹനങ്ങൾ സ്പീഡ് കുറച്ച് പോകാനായി കുറച്ച് പ്ലാസ്റ്റിക് മീഡിയനുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നമുക്ക് കാണാം, തൊട്ട് ഓപ്പോസിറ്റ് സൈഡിൽ റെയിൽവേ ലൈനാണ്. ഈ ഈ റോഡ് കടന്നു പോകുന്ന ഭാഗത്തും റെയിൽവേ ലൈനാണ്. റെയിൽവേ മേൽപ്പാലത്തിന് അടിവശത്തായി തൊട്ടടുത്തായി ചേർന്ന റോഡാണിത്. ഇത് പുതുതായി കെട്ടുന്ന പാലം, ദൃശ്യങ്ങൾ കാണാം. അത് പുതുതായി വരുന്ന പാലം. അതിൻ്റെ തൊട്ട് പിന്നെ പഴയ ഹൈവേയുടെ ഭാഗത്തായിട്ടാണ് ഇത്തരത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇന്നലെ നടന്നു വന്നത്. ആ ഭാഗത്താണ് ഇത്തരത്തിൽ ഈ ഒരു അപകടം നടന്നത്. എന്തായാലും സ്പീഡ് കുറച്ച് പോകാനായി വലിയ സംവിധാനങ്ങളൊന്നും ഒരുക്കിയിട്ടില്ലെങ്കിലും താൽക്കാലിക സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും അതൊന്നും ശാശ്വതമല്ല എന്ന് വേണം നമുക്ക് രാവിലെ കാണുന്ന ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. എന്തായാലും പത്ത് മണിയോടുകൂടി കൂടുതൽ വാഹനങ്ങൾ ഈ പാതയിലേക്ക് എത്തും. അപ്പോൾ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് തിരക്ക് കുറവാണ്. കുറച്ചുകൂടി കഴിയുമ്പോൾ കൂടുതൽ വാഹനങ്ങൾ ഇവിടെ എത്തും. അപ്പോഴായിരിക്കും ഈ റോഡിൻ്റെ അവസ്ഥ ഇനി എന്താകും എന്ന് നാട്ടുകാർ ചോദിക്കുന്നത്. എന്തായാലും ഈ കരാർ കമ്പനി സമാനമായി മാസങ്ങൾക്ക് മുമ്പ് ഒരു പാലം പണിഞ്ഞു. ആ പാലം തകർന്നു വീണത് നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. അത്തരത്തിൽ യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് ഈ ദേശീയപാതയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, അതായത് വാഹനയാത്രികരുടെ സുരക്ഷയ്ക്ക് യാതൊരു പരിഗണനയും കൊടുക്കാതെയാണ് ഇവർ പ്രവർത്തിച്ചു പോണത് എന്ന് വേണം നമുക്ക് പറയേണ്ടത്. സേതുലക്ഷ്മി.
ശരി ശരി ഷമീർ, ദേശീയപാത നിർമ്മാണ പ്രവർത്തനത്തിനിടയിലാണ് കൊല്ലം കല്ലും താഴത്ത് റോഡ് ഇടിഞ്ഞു താണ് ഈ പ്രദേശം മാറിയത്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നതും. ഈ പ്രദേശം ഇപ്പോൾ ഇന്ന് ദേശീയപാത ജീവനക്കാർ ഇവിടെ, ഉദ്യോഗസ്ഥർ ഇവിടെ സന്ദർശിക്കുന്നുണ്ട്. പത്ത് പതിനൊന്ന് മണിയോടുകൂടി അവരവിടെ എത്തും. അപകട കാരണങ്ങൾ കണ്ടെത്തും. ഷമീറാണ് വിവരങ്ങൾ നൽകിയത് കൊല്ലത്ത് നിന്ന്.